10 மாதம் சுமந்து பெற்ற 100 வயது தாய் இறந்த போது ஒரு பிரதம மந்திரி என்கின்ற அந்த கிரீடத்தை எடுத்து வைத்துவிட்டு தன்னந்தனியாக PSO வரக்கூடாதுங்கிறாரு, அபிஷியல்ஸ் வரக்கூடாதுங்கிறாரு. நம்ம ஊர்ல நீங்க மனசாட்சியோட தொட்டு சொல்லுங்க சார், ஒரு எம்எல்ஏவோ ஒரு எம்பியோ ஒரு கவுன்சிலரோ ஒரு மந்திரியோடைய மதர் இறந்துட்டா அந்த தெருவுக்குள்ள 2 நாளைக்கு யாரும் போக முடியாது, அவ்வளவு டிராபிக் ஜாம் இருக்கும். வெங்காய வெடியை வெடிக்கணும், யார் வீட்லயாவது சேதம் வந்துடும். அந்த பக்கம் போகும்போது வரும்போது கொடுக்கிற கூச்சல் யாரும் தட்டி கேட்க முடியாது. ஆனா 3 மணி நேரத்துக்குள்ள தேசிய கொடி கூட போதக்கூடாதுங்கிறாரு. ஏன்னா இது என் தனி மனிதனுடைய பிரதமருங்கிறது உங்களுக்கு, என்னுடைய அம்மா இறந்தது என் தனி விஷயம். போய் உட்கார்ந்து அவர் செய்த காரியம் அடுத்த 3 மணி நேரத்துல வந்தே பாரதத்துக்கு கொடியை செத்துக்கிறார்னா உண்மையாவே சொல்றேன், அவர் ராஜகுரு மட்டுமல்ல, முற்றும் துறந்த முனிவனாக, ஒரு தபோவனத்து சாலை என்னுடைய ஒரு மனித புனிதராக, பனித்துளியை விட பரிசுத்தமான ஒரு தலைவன் இந்தியாவிற்கு கிடைத்ததற்கு இறைவனுக்கு நாம் நன்றி சொல்ல வேண்டும்.
നമ്മളെല്ലാം എന്ത് ഭാഗ്യവാന്മാരാണല്ലേ ശ്രീ Narendramodi യുടെ കീഴിൽ ഈ ഭാരതത്തിലെ ജീവിക്കാൻ കഴിഞ്ഞത്. നിങ്ങളിപ്പോൾ നോക്കിയാൽ എൻ്റെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കരയാൻ പോകുന്നവരും നിങ്ങളെ എതിർക്കുന്നവരും എല്ലാവരും തന്നെ ഒന്നെങ്കിൽ വ്യക്തമായ രാഷ്ട്രീയമുള്ളവരായിരിക്കും. അതായത് അവർ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും, അവർക്ക് അവരുടെ പാർട്ടി ജയിക്കണം, അതുകൊണ്ട് BJPയെ തള്ളിപ്പറയണം, മോദിയെ കുറ്റപ്പെടുത്തണം. കുറേ പേർ കോൺഗ്രസ്സുകാരായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ലീഗ്, ഇന്ത്യൻ നാഷണൽ ലീഗ്, അങ്ങനെയൊക്കെ കുറേ പേർ, SDPI, കുറേ ടീമുകളില്ലേ. പിന്നെ നമ്മുടെ നാട്ടിലുള്ള സോക്കോൾഡ് എല്ലാം ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഖ്യ ശത്രുക്കളായിട്ട് BJP കാണുന്ന കുറേ ആൾക്കാർ, അവർക്ക് രാഷ്ട്രീയമുണ്ട്, അവരുടെ രാഷ്ട്രീയ പാർട്ടി ജയിക്കണം. പിന്നെ കുറേ മതപരിവർത്തന ലോബികൾ, മോദിയുടെ വരവോടുകൂടിയും BJP ശക്തി പ്രാപിച്ചതോടുകൂടിയൊക്കെ കുറേയൊക്കെ ബോധം വന്ന് ഈ മതപരിവർത്തനമൊക്കെ വെറും ചീപ്പായ പരിപാടികളാണ്, ഇനി കണ്ടവൻ്റെ ദാരിദ്ര്യത്തെയും രോഗത്തെയും ജീവിത ഗതികേടിനെയൊക്കെ ചൂഷണം ചെയ്ത് മതപരിവർത്തനം നടത്തുന്ന ഒരു ചെറ്റ പരിപാടിയാണ് എന്ന് കുറേ പേർക്കൊക്കെ മനസ്സിലായി. അതിലും കുറേ മാറ്റങ്ങളുണ്ട്. പിന്നെ ഉള്ളത് റാഡിക്കൽ ഇസ്ലാം, അതായത് നമ്മുടെ നാട്ടിലെ സാധാരണ മുസ്ലിങ്ങളല്ല, വേറെ കുറേ ആൾക്കാർ ശരിയാ ഭരണം കൊണ്ടുവരണം, ഇവിടെ ഇസ്ലാമിക രാജ്യമാക്കണം, അതിനെന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ചങ്ങായി ചോദിച്ചിട്ടുണ്ടല്ലേ, അങ്ങനെയുള്ള കുറേ ടീം, അവർക്ക് അതിന് സാധിക്കുന്നില്ല. ഇവരൊന്നും അല്ലാതെ ബാക്കി നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധാരണക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അവരിപ്പോഴും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിലും അവർ പറയും Modi is a good man, Modi ഒരു വലിയ മനുഷ്യനാണ്, അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് നമുക്കിതെല്ലാം കിട്ടുന്നതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. നമ്മളിപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 70,000 പേരെയൊക്കെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ അവിടുന്ന് തന്നെ, എല്ലാം അവിടുന്ന് തന്നെയാണ്. ഇന്ത്യ മുഴുവൻ നടന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് കേരളം. ഈ മനുഷ്യനെയൊക്കെ ജയിക്കാൻ അതിനും വേണ്ടി ആത്മബലമുള്ള ഹൃദയശുദ്ധിയുള്ള വ്യക്തികൾ ഇനി ഉണ്ടാകണം. വ്യക്തി ഇനി ജനിച്ചു വരണം. ഇനി ജനിച്ചു വന്നാൽ തന്നെ അത് ഈ പാർട്ടിയിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ആ പേടി ഞങ്ങൾക്കാർക്കും ഇല്ല.